ശക്തമായ ചതുർക്കോണ മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബിൽ ഇന്ത്യ സഖ്യത്തിലുള്ള എ എ പിയും കോൺഗ്രസും തനിത്തനിയെ മത്സരിക്കുകയും എൻ ഡി എ സഖ്യത്തിലുള്ള അകാലിദളും ബി ജെ പിയും തനിത്തനിയെ മത്സരിക്കാനാണ് സാധ്യത. നൂറ്റി പതിനേഴ് സീറ്റുകളുള്ള പഞ്ചാബ് നിയമസഭയിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളോടെ എ എ പിയാണ് അധികാരത്തിലുള്ളത്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന് പതിനാറ് സീറ്റുകളും ശിരോമണി അകാലിദളിന് മൂന്ന് സീറ്റും ബി ജെ പിക്ക് രണ്ടും ബി എസ് പിക്ക് ഒന്നും ഒരു സ്വതന്ത്രനും ഒരു വേക്കൻസിയുമാണുള്ളത്. വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ ഇലക്ഷൻ താജ സർവേ. പഞ്ചാബിലെ വിവിധ ജില്ലകളിലായി വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല പഠാൻകോട്ടാണ്. പഠാൻകോട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ ബി ജെ പിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗുരുദാസ്പൂറാണ്. ഗുരുദാസ്പൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തരൺ തരണാണ്. തരൺ തരണിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രൂപ്നഗറാണ്. രൂപ്നഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മോഗ ജില്ലയാണ്. മോഗ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫാസിൽക്കയാണ്. ഫാസിൽക്കയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ഫരീദ് കോട്ടാണ്. ഫരീദ് കോട്ടിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സംഗ്രൂറാണ്. സംഗ്രൂർ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബർണാലയാണ്. ബർണാല ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പട്യാല ജില്ലയാണ്. പട്യാലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കപൂർത്തലയാണ്. കപൂർത്തലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ജലന്ധറാണ്. ജലന്ധർ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഹോഷിയാപൂറാണ്. ഹോഷിയാപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് എസ് ബി എസ് നഗറാണ്. എസ് ബി എസ് നഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മൊഹാലി ജില്ലയാണ്. മൊഹാലിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ലുധിയാന ജില്ലയാണ്. ലുധിയാനയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും എട്ട് സീറ്റുകൾ വരെ കോൺഗ്രസും രണ്ട് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത.
അടുത്തത് ഫിറോസ്പൂറാണ്. ഫിറോസ്പൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മുക്തസർ സാഹിബാണ്. മുക്തസർ സാഹിബിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ബതിൻഡ ജില്ലയാണ്. ബതിൻഡ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നാല് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. ബി ജെ പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മാനസ ജില്ലയാണ്. മാനസ ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മലർകോട്ട്ല ജില്ലയാണ്. മലർകോട്ട്ലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എ എ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ ബി ജെ പിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മൊഹാലിയാണ്. മൊഹാലിയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ് നേടാനാണ് സാധ്യത. എ എ പിക്കോ ബി ജെ പിക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി പതിനേഴ് സീറ്റുകളിൽ മുപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും ഏഴ് സീറ്റുകൾ വരെ ബി ജെ പിയും അൻപത്തിയെട്ട് സീറ്റുകൾ വരെ കോൺഗ്രസും പതിനേഴ് സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത.